ഹായ് ഹലോ, Preetha's World ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. രാവിലെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഇനി ഇന്ന് രണ്ട് കല്യാണമുണ്ട്, അന്നേരം അതിന് പോകണം. ഇപ്പോഴത്തെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സ്വർണത്തിൻ്റെ വിലക്കയറ്റം കാരണം രക്ഷകർത്താക്കളെല്ലാം ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. 50ഉം 100ഉം ഒക്കെ കൊടുക്കുന്ന ഇടത്ത് ഇപ്പം 20 പവനൊക്കെ വാങ്ങിക്കുമ്പോഴേ 50 പവൻ്റെ പൈസയൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സത്യത്തിൽ സ്വർണത്തിനോടൊന്നും വലിയ ആഭിമുഖ്യമുള്ള കുട്ടികൾ കുറവാണ്. എല്ലാവരും കനം കുറഞ്ഞ ഒരു കുഞ്ഞു മാലയോ എന്തെങ്കിലും ആയിരിക്കും ഇടുന്നത്. പിന്നെ ഈ സ്വർണ്ണം എല്ലാം കൂടെ കല്യാണത്തിൻ്റെ അന്ന് എല്ലാം കൂടെ ഇട്ട് കാണിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം മുതൽ അവരാരും ഇതൊന്നും ഇടുന്ന കാണുന്നതേ ഇല്ല. പിന്നെ രക്ഷകർത്താക്കൾക്ക് അവരുടെ മക്കൾക്ക് എത്ര സ്വർണം കൊടുത്താലും എന്ത് കൊടുത്താലും മതിയാവാത്ത ഒരവസ്ഥയിലും എല്ലാം കൂടെ കല്യാണത്തിൻ്റെ അന്ന് ഇങ്ങനെ ആന നെറ്റിപ്പട്ടം കെട്ടുന്ന കണക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇറങ്ങും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതെല്ലാം കൂടെ കൊണ്ട് ചെന്ന് ഏതെങ്കിലും ലോക്കറിൽ വെക്കും. എന്തായാലും ഭർത്താവിൻ്റെ വീട്ടിൽ വെക്കാൻ അവർക്ക് അവർ പറയും ഇവിടെ വെച്ചിട്ട് പോകണ്ട, ഇത് എവിടെയെങ്കിലും ലോക്കറിൽ കൊണ്ട് വെക്കാൻ പറയും. ഇത്രയും സ്വർണ്ണമില്ലേ. അങ്ങനെ ലോക്കറിന് പിന്നെ പൈസ അടച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് സാധാരണയായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ കഴിഞ്ഞു. ഈ സ്വർണത്തിൻ്റെ വില ഇപ്പം 1,10,000 പുറത്തായി ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ. അതിൻ്റെ കൂടെ GST, പണിക്കുറവ്, പണിക്കൂലി എന്നൊക്കെ പറഞ്ഞ് കുറേ പൈസ കുറേ അങ്ങനെ വാങ്ങിക്കും. പിറ്റേ ദിവസം നമ്മളിത് കൊണ്ട് വിൽക്കാൻ ചെല്ലുമ്പം ഇത് പണിക്കൂലിയില്ല, പണിക്കുറവും ഇല്ല, GST ഇല്ല, ഒന്നുമില്ല. അവർക്ക് അന്നത്തെ സ്വർണത്തിൻ്റെ പഴയ സ്വർണത്തിന് എത്ര രൂപ കിട്ടുമോ അത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ സ്വർണം ഇങ്ങനെ ഒരുപാട് വാങ്ങി അന്നേ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനോട് എനിക്കധികം താല്പര്യമില്ല. ആവശ്യത്തിനുള്ള സ്വർണം എന്തെങ്കിലും അത്യാവശ്യത്തിന് ആ കുട്ടിക്ക് താല്പര്യമുള്ള ഒന്നോ രണ്ടോ മാലകൾ വാങ്ങിച്ച് കൊടുക്കുന്ന അതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം പിന്നെ ഒരുപാട് വാങ്ങിച്ച് ഇടണമെന്നുള്ള താല്പര്യമുള്ള രക്ഷകർത്താക്കളും ആകപ്പാടെ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്വർണ്ണക്കട ജോലിയുള്ള ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി പറഞ്ഞായിരുന്നു, സ്വർണത്തിന് ഇപ്പം വാങ്ങിക്കാൻ വരുന്നവർ ഒരു 50 പവനൊക്കെ മനസ്സിൽ കണ്ട് വരുന്നവർ 20 പവനൊക്കെ വാങ്ങിക്കുമ്പോഴേ പൈസ തീർന്നു പോവുക, പിന്നെ അതുകൊണ്ട് അവിടെ വെച്ച് നിർത്തുകയാണ്. അതുപോലെ ചെറുക്കൻ്റെ വീട്ടുകാർക്കാണെങ്കിലും പെണ്ണിനിടാനുള്ള മാല, മോതിരം എല്ലാം അവർക്കും വാങ്ങിക്കണമല്ലോ. അന്നേരം അവർക്കും പൈസയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ട്. ഇപ്പോൾ 1 ലക്ഷം, 1.5 ലക്ഷം രൂപ, 1.25 ലക്ഷമൊക്കെ ആവും ഒരു പവൻ മേടിക്കുമ്പോൾ. അപ്പോൾ പെണ്ണിനിടുന്ന ഒരു മാല, നല്ലൊരു മാല മേടിക്കാൻ പോലും അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, എല്ലാവരും ബുദ്ധിമുട്ടിലാണ്. സത്യത്തിൽ ഈ സ്വർണ്ണമൊന്നും ഇങ്ങനെ ആവശ്യമില്ലാതെ ഇടേണ്ട ഒരു കാര്യമില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ സ്വർണ്ണം എല്ലാം കൂടെ കല്യാണത്തിൻ്റെ അന്ന് എല്ലാം കൂടെ ഇട്ടിട്ട് പിറ്റേ ദിവസം മുതൽ അവരൊരു നൂല് പോലത്തെ മാലയേ ഇടത്തുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഇട്ടുകൊണ്ട് നടക്കാനും ഒക്കത്തില്ല. പിന്നെ ഒരു സ്വത്തെന്ന രീതിയിൽ ഇത് രക്ഷകർത്താക്കൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആൾ ഏറ്റവും നല്ലത് കുട്ടിക്ക് ആവശ്യമുള്ള ഒന്നോ രണ്ടോ മാലകൾ ഇട്ട് കൊടുത്തിട്ട് ബാക്കി പൈസ ഫിക്സഡ് ഇട്ട് കൊടുക്കുക. അവർക്ക് അത്രയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫിക്സഡ് ഇട്ട് ആ കുട്ടിയുടെ പേരിൽ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗ്ഗം. അല്ലാതെ ഇതെല്ലാം കൂടെ കല്യാണത്തിൻ്റെ അന്ന് ഇട്ട് കാണിച്ചിട്ട് ആരെ കാണിച്ചിട്ട് എന്ത് ചെയ്യാനാ?
പണ്ടൊക്കെ ഇതൊരു സ്വർണം പ്രത്യേകിച്ച് കൊല്ലം തിരുവനന്തപുരം സൈഡിലൊക്കെ എത്ര സ്വർണം കൊടുത്താലും വാങ്ങിക്കുന്നവർക്കും മടിയില്ല, പിന്നെ ചെറുക്കൻ്റെ വീട്ടുകാർക്കും മടിയില്ല, കൊടുക്കുന്ന അമ്മയ്ക്കും അച്ഛനും പിന്നെ വസ്തു എഴുതി പണയം വെച്ച് ലോൺ എടുത്ത് എങ്കിലും സ്വർണം വാങ്ങിച്ച് ഇതെല്ലാം കൂടി ഇട്ട് മോളെ അയക്കുന്ന പതിവുള്ളൂ. അത്രയ്ക്ക് സ്വർണത്തിനോട് ഒരു ഭയങ്കര താല്പര്യമുള്ള ഒരു ജില്ല. പക്ഷെ കണ്ണൂർ വടക്കോട്ട് സൈഡിലൊന്നും അത്രയും സ്വർണ്ണമൊന്നും പണ്ടേ ഇല്ല. അവരൊരു 10-25 പവൻ കൂടിപ്പോയ മാക്സിമം ഒരു 30 പവൻ. പക്ഷേ ഇപ്പോഴും അവിടെ ഇതുപോലെ സ്വർണം, ഇപ്പോഴും ഞാൻ 1-2 കല്യാണത്തിനൊക്കെ പോയപ്പം അവിടെ സ്വർണം ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. പണ്ട് അവിടെ മുസ്ലിംസിൻ്റെ ഇടയിലൊക്കെ ആയിരുന്നു ഒരുപാട് സ്വർണം ഇടുന്ന കണ്ടിട്ടുള്ളത്. ഹിന്ദുക്കളുടെ ഇടയിലും ഒന്നും അത്രയ്ക്ക് കണ്ടിട്ടില്ല. ഏറ്റവും നല്ലത് കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് രക്ഷകർത്താക്കൾ ചെയ്യേണ്ടത് വിദ്യാഭ്യാസം കൊടുക്കുക. അഥവാ പഠിക്കാൻ അല്പം മോശമുള്ള പെൺകുട്ടിയാണെങ്കിൽ അവളെ ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പഠിപ്പിച്ച് വിടുക. ഇങ്ങേയറ്റം തയ്യലെങ്കിലും ആ കുട്ടിയെ ഒന്ന് നല്ല പഠിപ്പിച്ച് വിടുകയെങ്കിൽ ആ കുട്ടി അതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചോളും. അല്ലാതെ ഈ സ്വർണ്ണമെല്ലാം കൂടെ വാരി അവരുടെ വീട്ടിൽ കൊണ്ട് ചെന്ന് അവിടെ ചെന്നിട്ട് അവിടുത്തെ വേലക്കാരിയായിട്ടും അവർ പറയുന്നതും കേട്ട് അവർ അടിമപ്പണിയും ചെയ്ത് അങ്ങനെ കിടക്കേണ്ട ഒരു സ്ത്രീ സമൂഹമൊക്കെ ഒരുപാട് മാറിപ്പോയി. അങ്ങനെയൊന്നും ആരും കിടക്കണ്ട. ഈ വന്ന കാലത്ത് അങ്ങനെ ചെയ്യുകയേ ചെയ്യില്ല. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തൊരു അമ്മയും മകളും കൂടെ ആത്മഹത്യ ചെയ്തെന്ന് ഒരു പത്രത്തിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഉണ്ടായിരുന്നു. ആത്മഹത്യ ചെയ്ത് ആ കുട്ടിക്ക് എത്ര 200 പവൻ കൊടുത്തതാണ്. 200 പവൻ. ഇന്നത്തെ കാലത്ത് 200 പവൻ എത്ര? 2 കോടി രൂപയെങ്കിലും കിട്ടും ആ കൊച്ചിന്. അത് ആ പൈസ ഉണ്ടെങ്കിൽ അത് ഫിക്സഡ് ഇട്ട് അതിൻ്റെ പലിശ മേടിച്ചാലും ആ കൊച്ചിന് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. പിന്നെ PhD കിട്ടാത്തത് അവൻ്റെ ആ കുട്ടിയുടെ ഐശ്വര്യക്കേടാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് മനം തൊന്ന് അമ്മയും മകളും കൂടെ ആത്മഹത്യ ചെയ്തത് ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. നല്ല നല്ല സുന്ദരിയായൊരു പെൺകുട്ടി, അതുപോലെ ഇത്രയും സ്വർണ്ണമൊക്കെ കിട്ടും, വല്ല ആവശ്യമുണ്ടോ? അതേസമയം ആ കുട്ടിക്ക് എന്തെങ്കിലും പഠിപ്പിച്ചൊരു ജോലി മേടിക്കാനുള്ള ഇത് കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഇട്ട് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്ത് അത് ജീവിച്ച് അതിന് മാനസികമായിട്ടൊരു പിന്തുണയല്ലേ കൊടുക്കേണ്ടത്. എന്തായാലും അമ്മയും മകളും കാണിച്ചത് വലിയ തെറ്റായിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് അവർ ഇത്രയും നാട്ടുകാരെ ഭയന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ ഭയക്കേണ്ട കാര്യം എന്തോ? അവരാരും ചിലവിന് തന്നിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ നമ്മൾ തന്നെ അധ്വാനിച്ചേ പറ്റുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു ഡൈവോഴ്സ് കേസെന്നോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ട് നാട്ടിൽ വന്ന് നിൽക്കുന്നെന്നോ വീട്ടിൽ വന്ന് നിൽക്കുന്നെന്നോ ഒക്കെ പറഞ്ഞ് അന്നൊക്കെ ആൾക്കാർ അയ്യോ അതൊരു ഭയങ്കര ആണ്ട് കല്യാണം കഴിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറയുമായിരുന്നു. ഇന്നത്തെ കാലയളവിൽ അതൊരു പ്രശ്നമേ അല്ല. കാരണം എല്ലാ മാസവും ഒരു മാസം പോലും 2 ദിവസം പോലും ജീവിച്ചിട്ട് പിറ്റേന്ന് ഡൈവോഴ്സ് വാങ്ങിക്കുന്ന കേസുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഇപ്പോൾ ഒരു കുട്ടി വന്ന് നിൽക്കുന്നെന്നോ പോയെന്നോ ഒന്നും ഇപ്പോൾ ഉള്ള ആൾക്കാർക്കൊന്നും അതൊന്നും ചിന്തിക്കാനും സമയമില്ല. അവരാരും ഇതൊന്നും പറയാറുമില്ല. അഥവാ പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം പറയുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ജീവൻ വെടിയുന്നതിനെക്കുറിച്ച് ആത്മഹത്യ ചെയ്ത് കളയേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? ആ അമ്മയും മകളും ആ 200 പവനും പിന്നെ വീടും പിന്നെ അല്ലാത്ത വസ്തുവും എല്ലാം ആ കുട്ടിയുടെ പേരിൽ എഴുതി കൊടുത്തിട്ട് അവസാനം ഇപ്പോൾ ആത്മഹത്യ ചെയ്തു.
ഈ പണത്തിനോടുള്ള ആർത്തിയും ഈ സ്വർണ്ണഭ്രമവും പിന്നെ ഇത് കൊടുക്കുന്ന രക്ഷകർത്താക്കളെയൊക്കെയാണ് ആദ്യം വഴക്ക് പറയുന്നത്. കാരണം പിന്നെ മോൾക്ക് ഇത്രയും സ്വർണ്ണം ഇട്ട് കാണിച്ച് നാട്ടുകാരെ കാണിച്ചിട്ട് എന്ത് ചെയ്യാനാന്നോ? ആർക്ക് വേണം ഈ സ്വർണ്ണമൊക്കെ കാണിച്ചിട്ട്? ആരെ കാണിക്കാനാ ഈ സ്വർണ്ണം എല്ലാം കൂടെ ഇട്ടിട്ട് മണ്ഡപത്തിൽ ചെന്നിട്ട് എല്ലാവരെയും കാണിച്ച് എൻ്റെ മോൾക്ക് ഞാൻ ഇത്രയും സ്വർണം കൊടുത്തേന്ന് കാണിച്ചിട്ട് എന്തോ പ്രയോജനം? ആ കുട്ടി എങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ നാളെ അവർ നല്ല സന്തോഷത്തോടാണോ ജീവിക്കുന്നത് എന്നുള്ളതല്ലേ അതിലല്ലേ കാര്യം. അല്ലാതെ ഇപ്പോൾ സ്വർണം കുറേ ആഭരണം ഇട്ട് കാണിച്ചെന്ന് വെച്ചിട്ട് എന്തോ പ്രയോജനം? എന്നാൽ ചോദിക്കും നിങ്ങളുടെ മകൾക്ക് കൊടുക്കത്തില്ലയോ എന്ന് ചോദിക്കും. എനിക്ക് ഒരു മകളും ഒരു മകനുമാണുള്ളത്. സത്യത്തിൽ അവൾക്ക് ഒരു താല്പര്യവും ഇല്ല സ്വർണ്ണത്തിനോട്, ഇപ്പോഴും ഇല്ല, പണ്ടും ഇല്ല. ഒരു കുഞ്ഞൊരു കമ്മലും ഒരു കുഞ്ഞൊരു ഏറ്റവും കഴുത്ത് മാല ഉണ്ടെന്ന് പോലും അറിയത്തില്ല, അങ്ങനെ ഒരു മാലയെ ആ കുട്ടി ഇടത്തുള്ളൂ. പിന്നെ അവൾക്ക് കല്യാണം വരുമ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളതുണ്ടെങ്കിൽ അവളുടെ ജീവിതം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മളത് ഫിക്സഡ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവളുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതി വെക്കുക, അങ്ങനെ ചെയ്യത്തേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അവൾക്ക് സ്വർണം ഒരുപാട് വാരിയിട്ട് കൊടുത്തു വിടത്തേ ഇല്ല. അത് പണ്ടേ ഉള്ള തീരുമാനമാണ്, ഇപ്പോഴും ഉള്ള തീരുമാനമാണ്. അവൾക്കും അതിലൊന്നും ഒരു താല്പര്യമുള്ള കുട്ടിയല്ല, ഒരു തരത്തിലുള്ള മാലകളും ഒന്നും ഇടുന്ന ടൈപ്പല്ല അതങ്ങനെ. പിന്നെ ചില കുട്ടികൾക്ക് സ്വർണ്ണം ആഭരണം ഇടാൻ ഇഷ്ടമുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ മാലകൾ മേടിച്ച് കൊടുക്കട്ടെ. ഇതിപ്പോൾ എൻ്റെ മകൾക്ക് അവൾക്ക് വിദ്യാഭ്യാസമുണ്ട്, അവൾക്ക് ജോലിയുണ്ട്. അവൾ എങ്ങനെയെങ്കിലും കല്യാണ സമയമാകുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഒരു പയ്യനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കല്യാണം കഴിപ്പിച്ച് വിടും. എന്നല്ലാതെ കല്യാണത്തിന് വേണ്ടിയിട്ട് നിർബന്ധിക്കാനും അതുപോലെ പിന്നെ കല്യാണത്തിന് ഒരുപാട് സ്വർണ്ണം ഇട്ട് അയക്കുന്നതും ഒരാഡംബര കല്യാണമൊന്നും നടത്തുന്നതിനോട് എനിക്ക് പണ്ടും യോജിപ്പില്ല, ഇപ്പോഴും യോജിപ്പില്ല. പിന്നെ ആ സമയമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും. എന്തായാലും സ്വർണ്ണമൊന്നും നമ്മൾ വാരിയിട്ട് കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സ്വർണ്ണത്തിൻ്റെ അവസ്ഥയിലൊന്നും നമുക്കങ്ങനെ സ്വർണ്ണം അതുപോലെ സ്വർണ്ണമൊന്നും ഇട്ട് കൊടുക്കാനും താല്പര്യമില്ല. പണ്ട് വിചാരിച്ച അത്രയും പോലും കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ കൂടെ അല്ല ഇപ്പോൾ പോകുന്നത്. അത്രയേ ഉള്ളൂ. എത്രയും സിമ്പിളായിട്ട് കല്യാണം നടത്തി വിടാം എന്ന്. ഇപ്പോൾ നമ്മുടെ കൊറോണ ടൈമിൽ ഓരോ കല്യാണം, എത്രയോ കല്യാണം നടന്നു, എത്ര സിമ്പിളായിട്ടാണ് കല്യാണം നടന്നു വിട്ടേ. എല്ലാം കുറച്ച് പേര് കൂടി ചെറിയ രീതിയിൽ നല്ല മാന്യമായിട്ട് കല്യാണം കഴിച്ച് വിട്ടു. അവരാരും ജീവിക്കുന്നില്ല, അവരെല്ലാം നല്ലതായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് ആഡംബരം കാണിച്ച് വലിയ ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്ത് വലിയ കല്യാണം, ഡാൻസ് പാർട്ടി, പിന്നെ കല്യാണത്തിൻ്റെ തലേന്ന് അതിൻ്റെ തലേന്ന് ഫങ്ഷൻ, ഇതിൻ്റെ ഒന്നും സത്യത്തിൽ ഒരാവശ്യവും ഇല്ല. ഇതൊന്നും കല്യാണം കഴിഞ്ഞുള്ള ജീവിതത്തിന് ആവശ്യമുള്ള കാര്യവുമില്ല. പിന്നെ ഒരു സന്തോഷത്തോടെ സമാധാനത്തോടെ അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പൈസയുള്ള രക്ഷകർത്താക്കൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നതിന് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ സന്തോഷമാണല്ലോ വലുത്. എല്ലാവർക്കും അവരുടെ മനുഷ്യന് അവരുടെ സന്തോഷം. എൻ്റെ മോള് അത്രയും സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് കല്യാണമൊക്കെ കൂടി അങ്ങനെയൊക്കെ പോകുന്നതും അത് അവർക്കുള്ള സന്തോഷം, നല്ല കാര്യം.
പക്ഷേ ഈ ആഭരണവും സ്വർണ്ണമൊക്കെ വാരി കോരി കൊടുത്തിട്ട് ആ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാതെ ആരുടെയെങ്കിലും വീട്ടിൽ പോയിട്ട് അവിടെ ചെന്ന് അവർ പറയുന്നതും കേട്ട് അവരുടെ വഴക്കും കിട്ടി അങ്ങനെ കഴിയാനുള്ള ഇട വരുത്തരുത് രക്ഷകർത്താക്കൾ. സ്ത്രീധനം വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും തെറ്റാണ് നിയമവശത്തിൽ. പിന്നീട് നാളെ എൻ്റെ മോളെ ഇങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ പറയുന്നു, പിന്നെ കാറ് വാങ്ങിത്തരാത്തതിന് കുറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ കല്യാണങ്ങൾ പോയിട്ടുണ്ട്. കാറ് പറയുന്ന അവൻ ചെറുക്കൻ പറഞ്ഞ കാറല്ല കൊടുത്ത് എന്നുള്ള ചിന്തയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അവർ പറയുന്ന കാറ് വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ ഒരുപാട് സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കുന്ന ഫാമിലിയും ഉണ്ട്. എങ്കിലും കൂടുതലും കാണുന്നത് ഈ സ്ത്രീധന പ്രശ്നത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം കുട്ടിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് ആ കുട്ടിക്ക് പഠിക്കാൻ അല്പം മോശമാണെങ്കിൽ അതിന് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള ഇത് കൊടുക്കുക. അവളെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കി വിടുക. അതാണ് രക്ഷകർത്താക്കൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ. അല്ലാതെ ഒരുപാട് സ്വർണം കൊടുത്ത് പിന്നെ ഏതെങ്കിലും ഒരു പയ്യനെ പിടിച്ച് ഏൽപ്പിക്കുക എന്നുള്ളതല്ല. കെട്ടിച്ചയക്കുക എന്നല്ലേ പറയുന്നത്, കെട്ടിച്ചയക്കുക, പിന്നെന്തോ കല്യാണം കഴിച്ച് വിടുക, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഒരു കുട്ടി അവളുടെ നമ്മുടെ ആ രീതി അനുസരിച്ച് ആ കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടുന്നു, അവർക്ക് മക്കളുണ്ടായി, അവർ സന്തോഷത്തോടെ ജീവിക്കുക. അങ്ങനെ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കല്യാണം കഴിപ്പിച്ച് വിടുന്നു എന്നല്ലാതെ പിന്നെ ആ കുട്ടി പോയിട്ട് അത് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമുക്കറിയേണ്ടത്. എന്തായാലും ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില കാരണം എന്തായാലും സമൂഹത്തിൽ ഇപ്പം അല്പം സ്വർണത്തിൻ്റെ താല്പര്യം എല്ലാവർക്കും താല്പര്യം കുറഞ്ഞതല്ല, പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ട് എല്ലാവരും അല്പം താല്പര്യം കുറച്ച് പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ കല്യാണങ്ങൾക്കെല്ലാം സ്വർണ്ണമൊക്കെ കുറവാണ്. ഒരുപാട് കൊടുക്കണമെന്ന് വിചാരിച്ച ആൾക്കാർക്ക് രക്ഷകർത്താക്കൾക്കൊന്നും അധികം കൊടുക്കാനും പറ്റിയിട്ടില്ല. അതുപോലെ എല്ലാവരും ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സ്വർണ്ണമൊക്കെ കുട്ടികൾക്ക് ഇടുന്നുള്ളൂ. പിന്നെ അതുപോലെ അമ്മായിയമ്മയ്ക്ക് വള, പിന്നെ നാത്തൂന് വള, പിന്നെ ചെറുക്കന് മോതിരം, പിന്നെ ചെറുക്കന് മാല, ഇങ്ങനെ അവരുടെ വീട്ടിലേക്ക് തന്നെ ഒരു 10-20 പവൻ മേടിക്കേണ്ട ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പം തൽക്കാലം ഒന്ന് നാത്തൂൻ്റെ വളയും ഒക്കെ കുറച്ചിട്ടുണ്ട്. അമ്മായിയമ്മയുടെ വള കുറയ്ക്കാൻ പേടിയായിരിക്കും, ചിലപ്പോൾ അമ്മായിയമ്മ പ്രശ്നം വല്ലതും ഉണ്ടാക്കിയാലോ എന്ന് പേടിച്ച് അമ്മായിയമ്മയുടെ വള കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ ഇപ്പം സ്വർണ്ണമൊക്കെ കുറച്ചിട്ട് ക്യാഷായിട്ട് അങ്ങ് കൊടുക്കുകയാണ് പതിവായിട്ട് ഇപ്പം വന്നിരിക്കുന്നത്. ഇതൊക്കെയായിരുന്നു പണ്ടത്തെ സിസ്റ്റം. അങ്ങനായിരുന്നു. നല്ല വാതിൽ വരുമ്പം ചെറുക്കന് പൈസയോ എന്തെങ്കിലും കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് പോലെ എന്തെങ്കിലും കൊടുക്കുന്നതായിരുന്നു പതിവ്. അതൊക്കെ മാറിയാണ് ഇത്രയും സ്വർണ്ണത്തിലൊക്കെ കൊണ്ടെത്തിയത്. വീണ്ടും പഴയ കാലഘട്ടത്തിലോട്ട് നമ്മൾ പോവുകയാണ്. സത്യത്തിൽ ഈ കല്യാണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം, അതേപോലെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ഐക്യം, അതുപോലെ അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുക, അവർക്ക് നല്ല മക്കളൊക്കെ ഉണ്ടായി അവർ നല്ല കുടുംബജീവിതം നയിക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. അതിന് ജസ്റ്റ് രജിസ്റ്റർ മാരേജ് ചെയ്ത് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ആക്ട് മാരേജ് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചെറിയൊരു ഫംഗ്ഷൻ പോലെ നടത്തി വിടേണ്ട കാര്യമേ ഉള്ളൂ ഇത്രയും വലിയ ആഡംബരമായിട്ട് കാണിക്കുന്നത്. അത് ഇപ്പം എല്ലാ രക്ഷകർത്താക്കൾക്കും ചിലപ്പോൾ അത് ഒരു വിഷമം തോന്നും. അതുകൊണ്ടാണ് ചിലർ കല്യാണമായിട്ട് നടത്തി വിടുക എന്നുള്ളതാണ്. അതിന് വലിയ ആഡംബരമൊന്നും നമ്മളീ കാണിക്കേണ്ട ഒരു കാര്യവുമില്ല സത്യത്തിൽ. പിന്നെ പൈസ ഉണ്ടെങ്കിലോ പിന്നെ അങ്ങനെ നടത്തി വിടണമെന്ന് ആഗ്രഹമുള്ള രക്ഷകർത്താക്കളൊക്കെ അങ്ങനെ ചെയ്യട്ടെ, അത് അവർക്കുള്ള താല്പര്യം. നമ്മളെല്ലാവരും മനുഷ്യൻ്റെ ഒരു സന്തോഷമാണല്ലോ എല്ലാവർക്കും വേണ്ടുന്നത്. എൻ്റെ മകളുടെ കല്യാണം, അപ്പുറത്തെ വീട്ടിലെ കൊച്ചിൻ്റെ കല്യാണം അങ്ങനെ നടത്തിയില്ലേ, അതേപോലെ അതിനേക്കാളും ഭംഗിയായിട്ട് എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടത്തണമെന്നൊക്കെ ആയിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ താല്പര്യമുള്ള രക്ഷകർത്താക്കൾ അങ്ങനെ ചെയ്യട്ടെ. അല്ല ഉള്ളവർ സിമ്പിളായിട്ട് കല്യാണം നടത്തി വിടുക. ഇപ്പോൾ എത്രയോ പേര് കല്യാണത്തിൻ്റെ അന്ന് ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിർധനരായ യുവതികൾക്ക് വിവാഹത്തിനുള്ള പൈസ കൊടുക്കുന്നുണ്ട്. കല്യാണത്തിന് വേണ്ടി സ്വരൂപ കൂട്ടി വെച്ചിരുന്ന പൈസകളായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. പിന്നെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് അവരുടെ മക്കളെ വിടുക. പിന്നെ എന്തായാലും ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ വില കൂടിയതോടുകൂടി ഇപ്പോൾ സ്വർണ്ണത്തിനോടുള്ള സ്വർണം വാങ്ങിച്ച് കാണിക്കാനുള്ള ആ ഇതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് കല്യാണത്തിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്നത്. പിന്നീട് ഈ കൂടി കൂടി വരുന്ന ആത്മഹത്യകളും അതുപോലെ സ്ത്രീധന പീഡനങ്ങളും ഒക്കെ ഈ സ്വർണത്തിനും പണത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും ആരും വഴിവെക്കാതെ നല്ല സന്തോഷത്തോടെ എല്ലാവരും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ എല്ലാ ജീവിതത്തിലും കുറച്ച് താളപ്പിഴകളൊക്കെ ഉണ്ടാവും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി ജീവിച്ച് കാണിക്കുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ കല്യാണത്തിനൊന്ന് കുറച്ച് ആഭരണം തോനെ ഇട്ടെന്ന് വെച്ചോ, ഒരു കുറേ സദ്യ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ കുറച്ച് വീഡിയോക്കാരും പിന്നെ കുറേ ഫോട്ടോ ക്യാമറമാനും അവർക്കൊക്കെ കുറച്ച് ഫങ്ഷനൊക്കെ ഇതൊക്കെ നടത്തി വലിയ വലിയ ഫങ്ഷനുകളൊക്കെ നടത്തി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അതിൽ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടത് ആ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് വിടുക, നല്ല ജോലി വാങ്ങിക്കാനുള്ള പ്രാപ്തി ആക്കുക. അതുപോലെ സ്വന്തം കാലിൽ ആ പെൺകുട്ടിയെ നിൽക്കാൻ എത്തിയതിന് ശേഷം മാത്രമേ വിവാഹം കഴിപ്പിച്ച് വിടാവൂ. സ്വന്തമായിട്ട് ആ കുട്ടിക്ക് ഒരു വരുമാനം ഉണ്ടായിട്ട് അതിന് ശേഷം അതിനെ വിവാഹം കല്യാണം കഴിപ്പിച്ച് വിടുക. അതൊക്കെയാണ് രക്ഷകർത്താക്കൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് സ്വർണ്ണത്തിനോട് ഇപ്പോൾ വില കൂടിയെന്ന് പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ എനിക്ക് പറയാൻ തോന്നിയത്. അതുകൊണ്ട് കുറച്ച് ആഭരണ പ്രേമമൊക്കെ ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 1 ഗ്രാം സ്വർണവും പിന്നെ കുഞ്ഞ് മാലകളും കുഞ്ഞു വളകളും മോതിരങ്ങളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെയുള്ള ആഭരണങ്ങളൊക്കെ വാങ്ങിയിടാൻ താല്പര്യം. പിന്നെ കള്ളന്മാരെ പേടിച്ച് ഇപ്പോൾ ഒട്ടും സ്വർണ്ണം ഇട്ടുകൊണ്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാം നല്ല മുത്തുമാലകളോ വളകളോ ഒക്കെ മേടിച്ചിടുക. പഴയ രീതിയിലുള്ള വിവാഹ കാര്യങ്ങളിലേക്കൊക്കെ പോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതികൾ. കല്യാണങ്ങളൊക്കെ അത് ഭംഗിയായിട്ട് നടക്കട്ടെ. കല്യാണങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുന്ന യുവതി യുവാക്കളൊക്കെ നന്നായിട്ടിരിക്കട്ടെ. കൂടുതൽ ആഭരണങ്ങളൊന്നും വാങ്ങിക്കാൻ ആർക്കും ഇപ്പം പൈസയില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് ജീവിതമാർഗമൊക്കെ കണ്ടെത്തി അവർ വിവാഹിതരായി സന്തോഷത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹമൊക്കെ അവർക്ക് ഉണ്ടാവട്ടെ. ഇപ്പോൾ കൂടുതൽ സ്വർണവും പണമൊന്നും ഇല്ലെങ്കിലും സന്തോഷത്തോടെ സമാധാനത്തോടെ അവർ ജീവിക്കാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.